ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ കറി ആണ് കേട്ടോ ഞാൻ വെക്കാൻ പോണത്. അപ്പോൾ ഈ പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ തന്നെയാണ് ഈ ചിക്കനും കുമ്പളങ്ങയും, കോഴിയും കുമ്പളങ്ങയും എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. അപ്പോൾ അത് വെച്ച് ഈ കുമ്പളങ്ങ വെച്ചിട്ട് ചിക്കൻ കറി എങ്ങനെ ചിലരൊക്കെ വെക്കണവരൊക്കെ ഉണ്ടാകാം, പക്ഷേ പാലക്കാട് സ്റ്റൈൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതാ ഞാൻ ഈ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഞാൻ ഈ ഒരു ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ സവാള, തക്കാളി ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ സാധാരണ ചിക്കൻ കറി വെക്കണ പോലെ തന്നെയാണ്, പക്ഷേ ഈ ഒരു കുമ്പളങ്ങ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഞാനിത് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അതിനായി ഞാനതാ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പട്ട, കറാമ്പു, അതുപോലെ തന്നെ പെരിഞ്ചീരകം അതൊക്കെ ചേർത്തൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാള, ആ രണ്ട് മൂന്ന് സവാളയും നമ്മളിവിടെ വളരെ തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് നമ്മളതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. പിന്നെ അത് നന്നായി ഒന്ന് വഴണ്ടി വരണം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മളിവിടെ നന്നായി ചതച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സവാളയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരുപാട് ആവാനൊന്നും നിൽക്കണ്ട. നമ്മൾ തേങ്ങയൊക്കെ ഒഴിക്കുന്നുണ്ട് ഈ ഒരു കറിയിൽ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അത് നന്നായി ഒന്ന് വഴറ്റണുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തുന്ന സമയത്ത് ചേർത്തി കൊടുത്ത ശേഷം നമ്മൾ കൈ വിടാതെ തന്നെ ഇളക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തു. കുറച്ച് വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താലും മതിയാകും. നമ്മുടെ ഇറച്ചി എത്രയുണ്ടോ അത്ര അതിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ എണ്ണമൊക്കെ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ തക്കാളി ഇട്ടിട്ട് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ അവിടെ റെഡിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ അതിലേക്ക് പൊടികളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മസാലപ്പൊടി. പിന്നെ അതിൻ്റെ മുമ്പ് നിങ്ങളൊരു പൊടി കണ്ടിട്ടുണ്ടാകും, അത് ജീരകവും കുരുമുളകും കൂടി നന്നായിട്ട് വറുത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് അത് ചേർക്കുമ്പോൾ. അപ്പോൾ നിങ്ങളിതുപോലെ തന്നെ ഒന്ന് ഒരു ഭാഗവും വിടാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് ഇതുപോലെ തന്നെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കണം കമൻസായിട്ട്. അപ്പോൾ അതാ ഞാൻ ആ ഒരു മിക്സിലേക്ക് നമ്മുടെ കഴുകി വെച്ച ചിക്കനും ചിക്കൻ്റെ പാർട്സൊക്കെ ഇതിലുണ്ട് കേട്ടോ, ലിവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കൂടി ഇതിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കൂടെ തന്നെ നമ്മൾ ഇവിടെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച നമ്മുടെ കുമ്പളങ്ങയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ചിക്കനിക്കും അതുപോലെ തന്നെ ഈ ഒരു കുമ്പളങ്ങയ്ക്കും ഒരേ വേവാണുള്ളത്. അതുകൊണ്ട് ഒപ്പം തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങാണെങ്കിലും ചിക്കൻ്റെ ഒപ്പം തന്നെ നമ്മൾ വേവിച്ചെടുത്താൽ മതിയാകും. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമ്മൾ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, കുമ്പളങ്ങയിൽ കുറച്ച് വെള്ളമുള്ള ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ കുമ്പളങ്ങിയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഈ ഒരു പാകത്തിനായിരിക്കണം രണ്ടും ഏകദേശം അങ്ങനെ സമത്തിൽ നിൽക്കണ പോലെ, കഷ്ണങ്ങളും വെള്ളവും ഒരുപോലെ നിൽക്കണ പോലെ ആക്കിയിട്ട് നമ്മൾ മൂടി വെച്ച് കൊടുക്കുക. അതൊന്ന് വേകട്ടെ. അതുപോലെ തന്നെ നമ്മൾ കുക്കറിൻ്റെ അടപ്പെടുത്തിട്ടല്ല അവിടെ മൂടി വെച്ച് കൊടുക്കണത്. അങ്ങനെയാകുമ്പോൾ ഒരുപാട് വെള്ളം കൂടും, അപ്പോൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ദാ ഞാൻ അപ്പോഴേക്കും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ, അതുപോലെ തന്നെ ചിക്കനും നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇത്തിരി മൂത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പാല് കുറച്ച് എടുത്തു. ഒരുപാട് ഫുള്ളായിട്ട് പാലെടുത്തില്ല, കുറച്ചൊന്ന് പിഴിഞ്ഞിട്ട് ആ ചണ്ടി ഒന്ന് മാറ്റിയിട്ട്, തേങ്ങയുടെ ചണ്ടി മാറ്റിയിട്ട് കുറച്ച് മാത്രമാണ് പാലെടുത്തത് കേട്ടോ. അപ്പോൾ നല്ല മൂക്കാത്ത തേങ്ങയാണെങ്കിൽ ഡയറക്റ്റ് തേങ്ങ അരച്ചിട്ട് അതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ മൂത്ത തേങ്ങ ആയതുകൊണ്ടാണ് അതിൻ്റെ ചണ്ടി ഒന്ന് കളഞ്ഞത്. അപ്പോൾ അതാ നമ്മുടെ കറി ഏകദേശം നന്നായി കുറുകി ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ ഒരു അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു കറിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. ഉറപ്പായും നിങ്ങളതിനെനിക്ക് ലൈക്കും അതുപോലെ തന്നെ കമൻസും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചുകൂടെ നേരം ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഒരു കുറുകിയ കറിയായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം വേണ്ട, കുമ്പളങ്ങ ആയതുകൊണ്ട് വെള്ളം വരും, അതിനനുസരിച്ച് മാത്രം വെള്ളം വെച്ചാൽ മതിയാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ കറിവേപ്പില കുറച്ചുകൂടെ ഞാൻ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കറി തിളച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴൊക്കെ പത്തിരിക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ നൂൽപുട്ട്, ഏതൊരു പലഹാരമാണെങ്കിലും ഈ ഒരു കറി നമുക്ക് കഴിക്കാം കേട്ടോ. ഞാനിന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വരണം, അതും കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ ഹാപ്പി ആയിട്ട് പോകണമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതാ നമ്മുടെ കറി കണ്ടില്ലേ, നല്ല ഒരു നല്ല ടേസ്റ്റാണ്, കുറുകിയ ഒരു കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് മൂന്ന് നൂൽപുട്ടിലേക്ക് നമുക്ക് ഈ ഒരു കറി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് നോമ്പില്ലല്ലോ, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കാണിച്ചു തരും കൂടി ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഇനി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് അറിയിക്കണം. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ ബായ്. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി.